എന്താ പറ.
ഞാൻ എത്ര കാലമായി പപ്പേനോട് എനക്കൊരു PS5 വാങ്ങിത്തരാൻ പറയുന്നത്.
ഒന്ന് ബോർഡായിരുന്നു ഓരോ PS5 വെച്ചോളൂ.
പപ്പ തേജക്കലെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെന്താ എനക്ക് വാങ്ങി തന്നാല്?
എടാ, ഇവനാണെങ്കിൽ കൂടിപ്പോയ ഒരു 10-200 റുപ്യന്റെ സാധനമാണ് മേടിച്ചു തരാൻ പറയാ. ഇനി ഇത് 45,000 റുപ്യ വില വരുന്ന PS5-ൽ മേടിച്ചു തരാൻ പറഞ്ഞാൽ ഞാനിത് എവിടുന്ന് മേടിച്ചു തരാനാ? അല്ലെങ്കിൽ തന്നെ ഇത് ദുബായിലുള്ള അമ്മ ഈ മാസത്തെ ചെലവിനുള്ള പൈസ തന്നെ അയച്ചു തന്നിട്ടില്ല.
അല്ലെങ്കിലും എല്ലാ പേരൻസിനും ഇളയ കുട്ടികളോടാ കൂടുതൽ ഇഷ്ടം. എന്നോടായിരിക്കും ഒരു സ്നേഹവും ഇല്ല.
എടാ, ഇന്നെ ഈ പ്രായത്തിൽ ഞാൻ ഇതുപോലെ തന്നെ സ്നേഹിച്ചിട്ടുണ്ട്, എനിക്കത് ഓർമ്മയില്ല എന്നിട്ടാ. അല്ലെങ്കിലും 45,000 ഉറുപ്പ്യന്റെ കളിക്കുന്ന സാധനം വാങ്ങാനേ ദുബായ്ക്കാരിയായി എന്റെ അമ്മ സമ്മതിച്ചാലും ഞാൻ സമ്മതിക്കൂല. അല്ല തേജ? ആടാ അമ്മ വിളിക്കുന്നടാ. ഹലോ ദിശ.
ഹലോ സുമേഷ് ചേട്ടാ, പുതിയ വേലക്കാരി എങ്ങനെയുണ്ട്?
നല്ല പണിക്കാരിയാ, വീട്ടിലെല്ലാ ജോലിയും കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്.
കുട്ടികളെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുന്നില്ലേ?
പിന്നെന്താ, എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ നോക്കി ചെയ്യുന്നുണ്ട്. പിന്നെ ദിശ, ഈ മാസത്തെ ചെലവിനുള്ള പൈസ അയച്ചിട്ടില്ല.
ആ, അത് ഞാൻ നാളെ തന്നെ അയക്കാം. കുട്ടികളെല്ലാം എന്ത് ചെയ്യുന്നു?
ആ, കുട്ടികളെല്ലാം എന്റെ കൂടെ തന്നെ ഉണ്ട്. ആ, ബിലാലിന് എന്തോ പറയാനുണ്ട് എന്ന്.
ആ, കൊടുക്ക്.
ആ, കൊടു.
ഹലോ അമ്മ, ദുബായിൽ ചൂടെങ്ങനെയുണ്ട്?
ആ, ഇവിടെ നല്ല ചൂടാടാ.
ആ അമ്മ, ഇവിടെ ഇപ്പം ദുബായ് പോലെ തന്നെ ഭയങ്കര ചൂടാ. പിന്നില്ലേ അമ്മ, ഇപ്രാവശ്യമോ പൈസ അയക്കുമ്പോൾ ഒരു AC വാങ്ങാനുള്ള പൈസ കൂടി കൂട്ടി അയക്കണേ.
അതെന്തിനാടാ?
അവിടെ AC ഉള്ളതല്ലേ?
ഇവിടുത്തെ വേലക്കാരിന്റെ മുറിയിൽ AC ഇല്ലാത്തതുകൊണ്ട് പാവം പപ്പേന്റെ മുറിയിലാണ് കിടക്കുന്നത്.
PS5 CD വേണോ ഡിജിറ്റൽ വേണോ?
രണ്ടും ഒരുമിച്ചിട്ടുള്ളൊരു സാധനമുണ്ട്, അത് മതി.